ഭാഗവതം ഹരി ഓം. ഭാഗവതം ചതുർത്ഥ സ്കന്ധത്തിലെ മുപ്പത്തി മുപ്പതാം അധ്യായം മുപ്പതാം അധ്യായത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം മുതൽ. യാവത്തേ മായയാ സ്പൃഷ്ട ഭ്രമാമ ഇഹ കർമ്മഭിഃ താവത് ഭഗവ ഭവത്പ്രസംഗാനാം സംഗസ്യാന്നോ ഭവേ ഭവേ. യാവത്തേ മായയാ സ്പൃഷ്ട ഭ്രമാമ ഇഹ കർമ്മഭിഃ താവത് ഭവത്പ്രസംഗാനാം സംഗസ്യാന്നോ ഭവേ ഭവേ. അങ്ങയുടെ ഈ മായയാൽ മോ മോഹിക്ക മോഹിതരായി ഞങ്ങൾ ഇവിടെ എങ്ങനെയൊക്കെ ഭ്രമിക്കുന്നുമോ ഭ്രമിക്കുന്നുവോ അതുവരെ, ഏതുവരെ ഭ്രമിക്കുന്നുവോ അതുവരെ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യം ഉള്ള ഭക്തന്മാരുടെ, അങ്ങയുടെ പരമഭക്തന്മാരായിട്ടുള്ളവരുടെ സാന്നിധ്യമുള്ളവ ഉള്ള ആ അവരുമായിട്ടുള്ള സംഘം, അവരുമായിട്ടുള്ള ചേർച്ച ഞങ്ങൾക്ക് ജന്മാന്തരങ്ങളിലും ഉണ്ടാകട്ടെ. ജൻ പല ജന്മങ്ങൾ കഴിഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങയുടെ ഭക്തന്മാരുമായിട്ടുള്ള സംഘമുണ്ടാകട്ടെ. അതായത് ഞങ്ങൾക്ക് സത്സംഗം ഉണ്ടാകട്ടെ. എപ്പോഴും ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതൊക്കെ അങ്ങയുടെ ഭക്തന്മാരാവട്ടെ. തുൽ തുലമായി തുല തുലയാമ ലവേനാപി ന സ്വർഗം ന പുനർഭവം ഭഗവത് സംഗിസംഗസ്യ മർത്യാനാം കിമുതാശിഷക. തുലയാമ ലവേനാപി ന സ്വർഗം ന പുനർഭവം ഭഗവത് സംഗിസംഗസ്യ മർത്യാനാം കിമുതാശിഷ. അങ്ങയുടെ ഭക്തന്മാരുടെ ആയിട്ടുള്ള ചേർച്ച കൊണ്ട് കുറച്ച് കൂടിപ്പോയാലും സ്വർഗത്തെയോ മുക്തിയെയോ ഞങ്ങൾ തുല്യമായി കരുതുന്നില്ല. ഒന്നും തന്നെ ഈ മുക്തി ആകട്ടെ, അത് അതുപോലെ സ്വർഗം ലഭിക്കുമെന്ന് പറയൂ, അതോ ആകട്ടെ, അതൊന്നും ഭഗവാന്റെ ഭക്തരുമായിട്ടുള്ള സംഘം കൊണ്ട്, അതായത് സത്സംഗത്തിനോളം ആയിട്ട് ഞങ്ങൾ കരുതുന്നേയില്ല. അതായത് സ്വർഗത്തിനേക്കാൾ മുക്തിയേക്കാൾ പ്രാധാന്യമുണ്ട് സത്സംഗത്തിന്. നല്ല ആൾക്കാർ, നല്ല ഭഗവാന്റെ ഭക്തരുമായിട്ടുള്ള ചേർച്ചയാണ് ഞങ്ങൾക്ക് ആവശ്യം. അപ്പോൾ പിന്നെ മരണം ഉള്ളവരുടെ നിസ്സാര ഭോഗങ്ങളെപ്പറ്റി എന്ത് പറയാൻ? അപ്പം ഈ മരിക്കുമെന്നുറപ്പുള്ള മരിക്കുമ്പോൾ തീരാനുള്ളതേ ഉള്ളൂ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഭോഗങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ എന്താണ് പറയാൻ? ഒന്നും പറയാനില്ല.
യത്രേഡ്യന്തേ കഥാമൃഷ്ട തൃഷ്ണായ പ്രശമോ യതഃ നിർവൈരം യത്ര ഭൂതേഷു നോദ്വേഗ യത്ര കശ്ചന. തത്രേഡ്യന്തേ കഥാമൃഷ്ടാഃ, അവിടെ നിർത്തുക. തൃഷ്ണായ പ്രശമോ യതഃ നിർവൈരം യത്ര ഭൂതേഷു നോദ്വേഗ യത്ര കശ്ചന. അതായത് ആഗ്രഹങ്ങളെയൊക്കെ നശിപ്പിക്കുന്നവനും നശിപ്പിക്കുന്നതും അതുപോലെ ശുദ്ധമായ അങ്ങയുടെ പരമ സന്തോഷം നൽകുന്നതായ വളരെ ദിവ്യമായ കഥകൾ വർണ്ണിക്കപ്പെടുകയും അതുപോലെ തന്നെ മറ്റ് ജന്തുക്കളിലൊന്നും വൈരം ജന്തുക്കളോടൊന്നും വൈരഭാവം ഇല്ലാതിരിക്കുകയും ഭയത്തിന് കാരണമൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യാൻ പര്യാപ്തമായ ഈ സത്സംഗത്തിൽ ആർക്കാണ് താല്പര്യമുണ്ടാകാതിരിക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും താല്പര്യമാണ്. ഈ സത്സംഗത്തിനോട് എല്ലാവർക്കും താല്പര്യമാണ്. അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. നല്ല ആൾക്കാരുമായിട്ടുള്ള ചേർച്ച എന്നാണ്, ഭഗവാന്റെ ഭക്തരുമായിട്ടുള്ള ചേർച്ച ഇവിടെ അങ്ങനെ എടുത്ത് പറയണം. എത്ര നാരായണ സാക്ഷാത് ഭഗവാൻ ന്യാസിനാം ഗതിഃ സംസ്തൂയത്തെ സത്കഥാസു മുക്തസംഗൈഃ പുനഃ പുനഃ. അത് തന്നെ വീണ്ടും പറയുക. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാ ഭീതസ്യ കിം ന രോചേത രോചേത താവകാനാം സമാഗമഃ. യാതൊരു സജ്ജനങ്ങളുമായിട്ടുള്ള സംഗമത്തിൽ, സത്സംഗത്തിൽ, അതായത് പരമഭക്തന്മാരുടെ പരമഗതിയും അതുപോലെ സർവേശ്വരനുമായ ആ ഹരി ഒന്നിലും ശക്തിയില്ലാത്ത പരമഭക്തന്മാർ, ഒന്നിനോടും ശക്തിയില്ലാത്ത പരമഭക്തന്മാരിൽ ആരാൽ വീണ്ടും വീണ്ടും കീർത്തിക്കപ്പെടുന്നു. ഭഗവാൻ പരമഭക്തന്മാരാൽ കീർത്തിക്കപ്പെടുന്നു. ഹരി നാരായണൻ എപ്പോഴും കീർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പരമഭക്തരുമായുള്ള ചേർച്ച ആ സംസാരത്തിൽ നിന്ന് ഭയപ്പെട്ടവന് എങ്ങനെ രുചിക്കാതിരിക്കും? ഈ സംസാരത്തെ ഭയപ്പെടുന്നവന് ഈ സത്സംഗം എങ്ങനെയാണ് സന്തോഷം നൽകാതിരിക്കുക? എപ്പോഴും സന്തോഷമേ നൽകുകയുള്ളൂ. തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയാ ഭീതസ്യ കിം ന രോചേത താവകാനാം സമാഗമഃ. മുപ്പത്തിയെട്ട്. വയം തു സാക്ഷാത് ഭഗവാൻ ഭവസ്യ പ്രിയസ്യ സഖ്യുക്ഷണസംഗമേന സുദുശ്ചികിത്സ്യസ്യ സുദുശ്ചികിത്സ്യസ്യ ഭവസ്യ മൃത്യോർ ഭിഷക്തമം ത്വാദ്യ ഗതിം ഗതാസ്മഃ. മൂന്നാമത്തെ ലൈന് ഒന്ന് ശ്രദ്ധിക്കണം. സുദുശ്ചികിത്സസ്യ, സുദുശ്ചികിത്സ്യസ്യ, ദുശ്ചികിത്സ്യസ്യ, അതൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. അത് പദം പിരിച്ചൊന്ന് പറയാം.
അത് മുപ്പത്തിയെട്ട്. വയം തു സാക്ഷാത് ഭഗവാൻ ഭഗവൻ ഭവസ്യ പ്രിയസ്യ സഖ്യുക്ഷണസംഗമേന സുജികിൽ സുദുശ്ചികിത്സ്യസ്യ ഭവസ്യ മൃത്യോർ ഭിഷക്തമം ത്വാദ്യ ഗതിം ഗതാസ്മ. അല്ലയോ ഭഗവാനെ, വയം തു ഞങ്ങളാകട്ടെ, പ്രിയസ്യ പ്രിയനും സഖ്യു സഖാവുമായ കൂട്ടുകാരനുമായ ഭവസ്യ ഭവൻ എന്ന് പറഞ്ഞ മഹാദേവൻ, ക്ഷണസംഗമം കുറച്ച് നേരത്തെ സംഗമം കൊണ്ട് ചേർച്ച കൊണ്ട് ദു സുദുശ്ചികിത്സ്യസ്യ മാറ്റുവാൻ ഏറ്റവും പ്രയാസമായ ഭവസ്യ മൃത്യു ജനന മരണങ്ങളുടെ ഭിഷക്തമം ഉത്കൃഷ്ട വൈദ്യനായ ഭിഷക് ഭിഷഗ്വരൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ ഭിഷക്തമം എന്ന് വെച്ചാൽ ഉത്കൃഷ്ടനായ വൈദ്യനായ ഉത്കൃഷ്ട വൈദ്യനായ അങ്ങയെ ത്വാ അങ്ങയെ അദ്യഗതിം ഗതാസ്മ ഇപ്പോൾ ശരണം പ്രാപിച്ചിരിക്കുന്നു. അത്രയേ ഉള്ളൂ. എന്നസ്വധീതം ഗുരവ പ്രസാദിതാ വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാനദാ സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാന്യനസൂയയൈവ. എന്നോട് വായിക്കാം. എന്ന സ്വധീതം ഗുരവ പ്രസാദിത വിപ്രാശ്ച വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാ നദാ സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാനി അനസൂയയൈവ. ഒന്ന് ഒന്നിച്ച് പറഞ്ഞിരിക്കുന്ന സർവാണി ഭൂതാനി അനസൂയയൈവ. എന്ന സുതപ്തം തപയേതദീശ നിരന്ധസാം കാലമദഭ്രമപ്സു അദഭ്രമപ്സു സർവം തദേതത് പുരുഷസ്യ ഭൂമ്നോ വൃണീമഹേ തേ പരിതോഷണായ. എന്ന സുതപ്തം തപയേതദീശ നിരന്ധസാം കാലമദഭ്രമപ്സു സർവം തദേതത് പുരുഷസ്യ ഭൂമ്നോ വൃണീമഹേ തേ പരിതോഷണായ. മുപ്പത്തി ഒമ്പതും നാൽപ്പതും ഒന്നിച്ച് നമുക്ക് അർത്ഥം നോക്കാം. എന്ന സ്വധീതം ഗുരവ പ്രസാദിത, അതായത് ഞങ്ങൾ വേണ്ട പോലെ അധ്യയനം ചെയ്തതും നിരന്തരമായ ഭഗവാന്റെ കൈങ്കര്യം ചെയ്യുകയാൽ ഗുരുക്കന്മാരും ബ്രാഹ്മണരും വൃദ്ധന്മാരും എല്ലാവരും പ്രസാദിക്കാൻ ഇടവന്നതും അതുപോലെ തന്നെ പൂജ്യന്മാരിൽ പൂജിക്കപ്പെടേണ്ടവരാൽ വന്ദിക്കപ്പെട്ടതും സഹോദരന്മാരും സുഹൃത്തുക്കളും അതുപോലെ സർവ്വ പ്രാണികളും അസൂയയില്ല, അനസൂയ കണ്ടില്ലേ, അസൂയയില്ലാത്ത സ്നേഹത്താൽ വളരെയധികം സന്തോഷിക്കപ്പെട്ടതും ഏറെക്കാലം എവിടെയായിരുന്നു, വെള്ളത്തിൽ ഭക്ഷണം പോലും കൂടാതെ തപസ്സനുഷ്ഠിച്ചതുമെല്ലാം സുഖമായ അവസ്ഥയെ തരുന്നതായ പുരുഷോത്തമനായ അങ്ങയുടെ പ്രസാദത്തിനിടയായി തീരട്ടെ എന്ന വരം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവർ എന്നാ വരം അഭ്യർത്ഥിച്ചത്? അങ്ങയുടെ പ്രസാദത്തിന് പാത്രമായി തീരട്ടെ, അതാണ് അവർക്ക് ആവശ്യം. ആ വരമാണ് ഞങ്ങൾ വരിക്കുന്നത്. നാൽപ്പതാമത്തെ ശ്ലോകം മുപ്പത്തൊമ്പതും നാൽപ്പതും അതാണ് പറഞ്ഞിരിക്കുന്നത്. സുഹൃതോ ഭ്രാതരസ സർവാണി ഭൂതാന്യനസൂയൈവ, ഒരു എല്ലാ ജീവങ്ങളിലും അസൂയയില്ലാത്ത സ്നേഹത്താൽ പ്രസാദിക്കപ്പെട്ട ഏറെക്കാലം എന്ന സുതപ്തം തപ ഏതദീശ നിരന്തസാം കാലമദഭ്രമപ്സു. അപ്പ് അപ്പ് വെള്ളം, ആ വെള്ളത്തിൽ ഒരുപാട് നാൾ ഭക്ഷണം പോലും കൂടാതെ കുറേ നാൾ ഭഗവാനെ ആ ഭഗവാനെ തന്നെ തപി തപസ് ചെയ്തതല്ലേ. നിരന്ധസാം കാലമദഭ്രമപ്സു സർവം തദേതത് പുരുഷസ്യ ഭൂമ്നോ. അതെന്തിനാ? അപരിച്ഛിന്ന സ്വഭാവനായ പുരുഷോത്തമനോ ആയ അങ്ങയുടെ പ്രസാദത്തിനായി തീരട്ടെ എന്ന്. മനുസ്വയംഭൂർ ഭഗവാൻ ഭവശ്ച യേന്യേ തപോ ജ്ഞാനവിശുദ്ധസത്വാഹ അദൃഷ്ടപാരാ അപിയൻ മഹിമ്നഃ സ്തുവന്ത്യഥോ സ്തുവന്ത്യഥോ ത്വാത്മസമം ഗൃണീമഹ. മനുസ്വയം ഭൂർഭഗവാൻ ഭവശ്ച യേന്യേ തപോ ജ്ഞാനവിശുദ്ധസത്വാഹ അദൃഷ്ടപാരാ അപിയൻ മഹിമ്നഃ സ്തുവന്ത്യഥോ ത്വാത്മസമം ഗൃണീമഹ. സ്തുവന്ത്യഥോ ആത്മ സാ ത്വാത്മസമം ഗൃണീമഹ. ആ മനുവും ബ്രഹ്മാവും മഹാദേവനും തപസ് അതുപോലെ ഉപാസന എന്നിവയാൽ വിശുദ്ധ ആയ ചിത്തമുള്ളവരെ ആയ മഹാത്മാക്കളും ഏത് ഭഗവാനെയാണോ മഹിമ മഹിമ കൊണ്ട് അക്കരെ കാണാൻ തക്കവരാണെങ്കിലും ഏത് വിധം സ്വന്തം ബുദ്ധി അനുസരിച്ച് സ്തുതിക്കുന്നു, അങ്ങനെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ പരിമിതമായ കഴിവനുസരിച്ച്, അതായത് ഞങ്ങൾക്ക് കഴിവിന് പരിമിതിയുണ്ട്, അതനുസരിച്ച് ഞങ്ങളും ഭഗവാനെ സ്തുതിക്കുന്നു. സ്തുവന്തി അധോ സ്തുവന്തി ത്വാ സ്തുവന്തി സ്തുവന്തി അധോ. ഞാൻ അന്യയെ വരും എൻ മഹിമ മഹാ ഇഷ്ടവാരാപി പാരത്തെ ദർശിക്കാത്തവരും ത്വാ സ്തുവന്തി അങ്ങയെ സ്തുതിക്കുന്നു. ആത്മസമം ഞങ്ങൾ അറിവനുസരിച്ച് ഗൃണീമ ഞങ്ങളും സ്തുതിക്കുന്നു. നമ സമായ ശുദ്ധായ പുരുഷായ പരായ ച വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമഃ. അത് ഈരടികളാണ്, ശ്ലോകമല്ല.
ശത്രു അതുപോലെ മിത്രം എന്ന ഭേദഭാവമില്ലാതെ എല്ലാവരോടും സമഭാവനയോടും അതുപോലെ രാഗ ലോഭാദി ദോഷ ബന്ധമില്ലാത്ത, ഒന്നിനോടും ഒരു ചേർച്ചയും അതുപോലെ തന്നെ ലോഭവും ഒന്നുമില്ലാതെ പരിശുദ്ധനായ എല്ലാ എല്ലാവരുടെയും ഉള്ളിൽ തിളങ്ങുന്നതുമായ സർവ അന്തര്യാമിയായി സർവത്തിൻ്റെയും അന്ത അകത്ത് ഉൾ കുടികൊള്ളുന്നവനുമായ, എല്ലാവരുടെയും ഉള്ളിലുണ്ടല്ലോ ഈശ്വരൻ, ഒരിടത്തും ഇല്ലാതിരിക്കുന്നില്ല. ഭഗവാൻ ഇല്ലാത്ത, ഈശ്വരൻ ഇല്ലാത്ത ഒരു സ്ഥലം നമുക്ക് കാണിക്കാൻ പറ്റുമോ ലോകത്തിലില്ല. എല്ലാ സ്ഥലത്തുമുണ്ട്. അതുപോലെ തന്നെ സകല ജീവനുകളിലും കുടികൊള്ളുന്നുണ്ട്. എല്ലാ ജീവനുകളിലും ഈശ്വരൻ ഇരിക്കുന്നു. സത്യത്തിൽ ആ ഈശ്വരനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്നേ ഉള്ളൂ, വേറെ ഇല്ല. പല പേരുകളിൽ നമ്മൾ പറയുന്നെന്ന് മാത്രം. അപ്പോൾ സർവ സത് നമസമായ ശുദ്ധായ പുരുഷായ പരായ ച വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമ. സത്വമൂർത്തിയായും സർവത്തി സർവ ഐശ്വര്യപൂർണനായും ഇരിക്കുന്ന ആ ഭാ വാസുദേവനായ ഭഗവാനെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇനി മൈത്രേയ ഉവാച ഇതി പ്രചാ പ്രചേതോഭിരഭിഷ്ടുതോ ഹരിപ്രീതസ്തഥേത്യാഹ ശരണ്യവത്സലഃ അനിച്ഛതാം യാനം അതൃപ്തചക്ഷുഷാം യയൗ സ്വധാമാനപവർഗവീര്യഃ. അതൊക്കെ ശ്രദ്ധിച്ചൊന്ന് വായിച്ചാൽ മതി, വേറെ വലിയ പ്രയാസമുള്ളതൊന്നുമല്ല. ഇതി പ്രചേതോഭിരഭിഷ്ടുതോ ഹരി പ്രീതസ്തഥേത്യാഹ ശരണ്യവത്സലഃ അനിച്ഛതാം യാനമതൃപ്തചക്ഷുഷാം യയൗ സ്വധാമാനപവർഗവീര്യഃ. പ്രചേതസ്സുകളാൽ ഇങ്ങനെ ഭക്തിപൂർവം സ്തുതിക്കപ്പെട്ടവനും അതുപോലെ ശരണം പ്രാപിച്ചവരിൽ, അതായത് തന്നെ ശരണം പ്രാപിച്ചവരിൽ ഏറ്റവും കരുണയുള്ളവനും അതുപോലെ പ്രീത വളരെയധികം സന്തോഷിച്ചവനും അനപവർഗവീര്യ അമോഘമായ പരാക്രമത്തോടു കൂടിയവനുമായ ഹരിഹി ഭഗവാൻ തഥാ ഇതി ആഹ അപ്രകാരം തന്നെ എന്ന് പറഞ്ഞു. അവർ ആവശ്യ വരം ആവശ്യപ്പെട്ട വരം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അതൃപ്ത ചക്ഷുഷാം തൃപ്തമാകാത്ത നേത്രങ്ങളോട് കൂടിയവരും, കാരണം ഭഗവാനെ കണ്ട് മതിയായില്ല അവർക്ക്. യാനം അനിച്ഛതാം യാത്രയെ അനുവദിക്കാത്തവരുമായ അവരുടെ മുമ്പിൽ നിന്ന് ആ സ്വന്തം സ്ഥാനത്തേക്ക് ഭഗവാൻ യാനം ചെയ്തു. യാനം ചെയ്തു എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്തു, പോയി, തിരിച്ചു പോയി. യയൗ യാനം ചെയ്തു. അങ്ങനെ മൈത്രേയൻ പറഞ്ഞു. നാൽപ്പത്തി മൂന്നാമത്തെ നാൽപ്പത്തി നാല്. അധ നിര്യായ സലിലാത് പ്രചേതസ ഉദന്വതഃ വീക്ഷ്യാകുപ്യൻ ദ്രുമൈച്ഛന്നാം ദ്രുമ ദ്രുമ ദ്രുമൈച്ഛന്നാം ഛന്നാം ദ്രുമൈ ഗാം ഗാം രോദ്ധും ഇവോച്ഛ്രിതൈഃ അധ നിര്യായ സലിലാത് പ്രചേതസ ഉദന്വതഃ വീക്ഷ്യാകുപ്യൻ ദ്രുമൈച്ഛന്നാം ഗാം ഗാം രോദ്ധും ഇവോച്ഛ്രിതൈഹി ഇവോ ഉച്ഛ്രിതൈഹി എന്നാണ്. ആ പ്രചേതസ്സുകൾ, അധ പ്രചേതസ അങ്ങനെ അനന്തരം പ്രചേതസ്സുകൾ, ഉദന്വത സലിലാത് ആ സമുദ്രത്തിൽ നിന്ന് നിര്യായ പുറത്തേക്ക് വന്നിട്ട് ഗാം സ്വർഗത്തെ, ഗാം എന്നുവെച്ചാൽ സ്വർഗത്തെ, രോദ്ധും ഇവ തടയുവാനോ എന്ന് തോന്നിക്കത്തക്ക വിധം ഉച്ഛ്രിതൈഹി ഉയർന്നിരിക്കുന്ന വൃക്ഷങ്ങളാൽ, ദ്രുമൈ വൃക്ഷങ്ങളാൽ, ഗാം ഛന്നാം ഗാം മറയ്ക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയെ, വൃക്ഷങ്ങളാണ് നോക്ക് മുഴുവൻ വൃക്ഷങ്ങളവിടെ, ഒന്ന് ഭൂമിയിൽ ഒരു തരി പോലും സ്ഥലമില്ല വേറെ, മുഴുവൻ വൃക്ഷങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയെ വീക്ഷി നോക്കിയിട്ട് ആ കുപ്യൻ എന്ന് വെച്ചാൽ കോപിച്ചു. ആ കുപ്യൻ, കുപ്യൻ എന്നേ ഉള്ളൂ, ആ കു ആ എന്നുള്ളത് വെറുതെ എഴുതിയിരിക്കുന്ന ആ കുപ്യൻ കോപിച്ചു. ഭഗവാൻ മറഞ്ഞതിന് ശേഷം പ്രജേസ് പ്രചേതസ്സുകൾ ആ സമുദ്രത്തിൻ്റെ അന്തർഭാഗത്തു നിന്ന് വെളിയിലേക്ക് വന്നു. ആ നോ സ്വർഗലോകത്തുകൂടെ നിരോധിക്കാൻ നിരോധിപ്പിക്കാൻ ഭാവിച്ചിരിക്കുന്നുവോ എന്ന് തോന്നുമാറ് വളരെ ഉയർന്നു നിൽക്കുന്ന അവിടെയോട്ട് കൂടി ഇനി ഇത് വൃക്ഷങ്ങളെല്ലാം നിരന്ന് പടർന്നു വരുമോ എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ഭൂമിയെ മുഴുവൻ മൂടിയിരിക്കുന്നതായിട്ട് കണ്ടപ്പോൾ വൃക്ഷങ്ങളുടെ നേരെ കോപിച്ചു. അതായത് പ്രാചീന ബർഹിസ് സന്യസിച്ചു പോയല്ലോ, ആ കാ അത് ആ സമയത്ത് രാജ്യം രാജാവില്ലാത്തതായി ഉള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്താ, കൃഷി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വൃക്ഷങ്ങളിങ്ങനെ തനിയെ വളർന്ന വൃക്ഷങ്ങളിങ്ങനെ നിന്നു. ആ കണക്കിലേറെ ആവശ്യത്തിൽ വേണം വൃക്ഷം, പക്ഷേ ആവശ്യത്തിലേറെ അങ്ങ് വളർന്നതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കളൊന്നും ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത വിധത്തിലായി ഭൂമി. അത് അതുകൊണ്ട് പ്രജാപരിപാലനം ഒന്നും നടത്താനായിട്ട് ഈ പ്രചേതസ്സുകൾക്ക് സാധ്യമല്ലാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് അവർക്ക് കോപം തോന്നിയത്. തതോഗ്നിമാരുതൗ രാജൻ അമുഞ്ചൻ മുഖതോരുഷ മഹീം നിർവീരുധം കർത്തും സംവർത്തക ഇവാത്യയേ. തതോഗ്നിമാരുതൗ രാജൻ അവിടെ നിർത്തണം. അമുഞ്ചൻ മുഖതോരുഷ മഹീം നിർവീരുധം നിർവീരുധം കർത്തും സംവർത്തക ഇവാത്യയേ. അല്ലയോ രാജാവേ, തഥ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും അത് ആ വാക്ക് വരുന്നുണ്ട്. തഥ തഥാ അഗ്നിമരുതോ അനന്തരം രുഷ കോപത്താൽ മുഖതഃ മുഖത്തിൽ നിന്ന് അത്യയേ ആ പ്രളയകാലത്തിൽ സംവർത്തക ഇവ കാലാഗ്നി എന്ന പോലെ മഹീം ഭൂമിയെ നിർവീരുദ്ധ നിർവീരുദ്ധം കർത്തും വൃഷ വൃക്ഷലതാദികളില്ലാത്തതാക്കി തീർപ്പാനായിട്ട് ആ നിർവീ വീരു ആ ഭൂമിയെ കാട് പോലെ നിൽക്കുന്നത് എല്ലാം വെട്ടിക്കളഞ്ഞ് ഒന്നും വൃക്ഷലതാദികളൊന്നും ഇല്ലാതാക്കി തീർക്കാനായിട്ട് അഗ്നി അഗ്നി മാരുതൗ അഗ്നിയെയും മരുതി മാരുതനെയും, അതായത് കാറ്റിനെയും തീയെയും മോചിപ്പിച്ചു. വെച്ചിരിക്കുകയല്ലായിരുന്നോ, അടക്കി വെച്ചിരിക്കുന്നതിനെ രണ്ടിനെയും മോചിപ്പിച്ചു. എന്തിനെ? അഗ്നിയെയും കാറ്റിനെയും. അത് രണ്ടും കൂടെ വിചാരിച്ചാൽ ഇതെല്ലാം ഇല്ലാതാകും. അതുപോലെ അവരുടെ ഹൃദയത്തിൽ കോപബീജം നിശേഷം ശപിച്ചിട്ടില്ലെന്ന് ശമിച്ചിട്ടില്ലെന്ന്, നമുക്ക് നിശേഷം ഇല്ലാതായിട്ടില്ലെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്താ ഇത്രയും നാളും തപസ് ചെയ്തതുകൊണ്ടും കോപം അങ്ങോട്ട് ശമിക്കുകയില്ല. അതാണത് ഏറ്റവും നമുക്ക് പ്രബലമായിട്ടുള്ള ഒരു വികാരമാണ് കോപം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ദേഷ്യപ്പെടുക. ആ ഒരവസ്ഥയിൽ നിന്ന് അവർ വിട്ടി വിട്ടിട്ടില്ലായിരുന്നു. ഭഗവാനെ കണ്ടു, സത്സംഗമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അവർ പറഞ്ഞതൊക്കെ നേരത്തെ പറഞ്ഞതൊക്കെ കേട്ടാൽ ഇവർ ഇത്രയും കോപിക്കേണ്ട കാര്യമുണ്ടോ? ഇച്ചിരിയൂടെ ശാന്തചിത്തരായിട്ട് വേണ്ടേ പ്രവർത്തിക്കാനെന്ന് നമുക്ക് തോന്നാം. അതാ പക്ഷേ പ്രജാസൃഷ്ടി പരിപാലന രൂപമായ ഉദ്ദേശം, ആ തൻ ഞങ്ങളുടെ ഉദ്ദേശം നടക്കാൻ തടസ്സപ്പെടുത്തുന്നത് കണ്ടപ്പോൾ അവരുടെ മുഖത്ത് ക്രോധത്താൽ തീയും കാറ്റും പുറപ്പെട്ടു എന്ന് ചുരുക്കം. ആ പ്രളയകാലത്തിൽ അഗ്നിയെപ്പോലെ അവ ഉജ്ജ്വലിച്ചു. ഭൂമിയിൽ വൃക്ഷലതാദികളൊന്നുപോലും ഇല്ലാതെയാക്കുവാൻ ആണ് ആ തക്കവിധം ശക്തിയുള്ളതായിട്ടാണ് അവരുടെ ക്രോധാഗ്നി ആയും നിശ്വാസമായ എന്ന് വെച്ചാൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന, അപ്പം വെ കാറ്റടിക്കുമല്ലേ, ആ അത്രയും ഈ പ്രചേതസ്സുകളെല്ലാം അവരുടെയും കൂടി ദേഷ്യം കൊണ്ട് അഗ്നിയും അതുപോലെ ശ്വാസോച്ഛ്വാസം കൊണ്ട് അനി കാറ്റും ഉണ്ടായി. ഭസ്മസാത് ക്രിയമാണാൻ താൻ ക്രിയമാണാൻ താൻ ദ്രുമാൻവീക്ഷ്യ പിതാമഹ ആഗതശമയാമാസ പുത്രാൻ ബർഹിഷ്മതോ നയൈഹി. വൃക്ഷലതാദികളെ മുഴുവൻ ദഹിപ്പിക്കുന്നത് കണ്ടിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനായി വന്ന് ഈ ബർഹിസിൻ്റെ പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാരോട്, അതായത് ഈ പ്രചേതസ്സുകളോട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. ദ്രുമാൻ വീക്ഷ പിതാമഹ, പിതാമഹൻ എന്ന് പറഞ്ഞാൽ അവരുടെ പിതാമഹനാണ് ആരാ? ബ്രഹ്മാവ്. അതാണ് അവിടെ ബ്രഹ്മാവ് എന്നുള്ള വാക്ക് നമ്മൾ മനസ്സിലാക്കി എടുത്തോണം, പിതാമഹ എന്ന് വന്നതുകൊണ്ട്. ആഗത ശമയാമാസ വന്നിട്ട് ആ ശമയാമാസ ശമ അവരെ തണുപ്പിക്കാനായിട്ട് നോക്കി, അവരെ ഒന്ന് സമാശ്വസിപ്പിച്ചു, സമാധാനിപ്പിച്ചു. ബർഹിഷ്മതോ നയൈഹി നയപോ നയൈഹി നയപ്പെട്ട നയ നയ നയത്തിൽ നമ്മൾ പറയില്ലേ, ഒരു നയത്തിലൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞാൽ സമ സാമം ഒരു മീഡിയം ലെവലിലൊക്കെ അവരെ നിർത്തി. എന്നുവെച്ചാൽ വലിയ ദേഷ്യമൊക്കെ ഉള്ളത് പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ ബ്രഹ്മാവിനെ കൂടെ അവർ ചുട്ടുകളയും. അതുപോലെയാണ് അവരുടെ നിൽപ്പ്.
തത്രാവശിഷ്ടോ യേ വൃക്ഷാ ഭീതാ ദുഹിതരം തഥാ ഉജഹ്രുസ്തേ പ്രചേതോഭ്യ ഉപദിഷ്ടാ സ്വയംഭുവ. ഒന്ന് ഒന്നും തിരുത്താനൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ ഭൂമിയിൽ അവശേഷിച്ച വൃക്ഷങ്ങൾ ഭയപ്പെട്ടു. അത് അവരുടെ എല്ലാം നാശമാകുമല്ലോ. കുറേ എണ്ണം കുറേ എല്ലാം നശിച്ചു പോയി. ഓണം ബാക്കി നിന്നതൊക്കെ ഭയപ്പെട്ടു. ആ ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം അവരുടെ പുത്രിയെ പ്രചേതസ്സുകൾക്കായി കൊടുത്തു. പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, ഞാൻ പറഞ്ഞില്ലേ, മാരിഷ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി വായിച്ച് നോക്കുമ്പോൾ വരുമ്പോൾ അറിയാം, മാരിഷ എന്നായിരുന്നു അന്ന് ഒരു ഓർമ്മ. തേജ ബ്രഹ്മണ ആദേശാൻ മാരിഷാമുപയേമിരേ യസ്യാ മഹദവജ്ഞാനാത് അജന്യജനയോനിജഹ. അതൊന്ന് ആ വാക്ക് അവസാനത്തെ പാദം, മഹദവജ്ഞാനാദ് അജന്യ ജനയോനിജഹ. അജനി ജനിച്ചു. മഹദവജ്ഞാനാദ് അജനി അജനയോനിജഹ. അജനയോനിജൻ, അജനൻ, അജനൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, യോനി ഉത്പത്തി സ്ഥാനം. ആ ശ്രീനാരായണൻ ഭഗവാനിൽ നിന്ന്, ശ്രീഹരിയിൽ നിന്ന് ജനിച്ചവൻ, അതായത് ബ്രഹ്മാവ്. ബ്രഹ്മ മഹാ മഹാവിഷ്ണുവിൻ്റെ പൊക്കിളിൽ നിന്നാണല്ലോ താമരയുണ്ടായത്. ആ താമരയ്ക്കകത്താണല്ലോ ബ്രഹ്മാവ് ഉണ്ടായത്. അപ്പം അജയോനിജൻ എന്ന് പറഞ്ഞാൽ ദക്ഷൻ അല്ലെങ്കിൽ ബ്രഹ്മാവ്, അവനിൽ നിന്ന് ജനിച്ചവൻ ദക്ഷൻ, ആ ബ്രഹ്മാവിൽ നിന്ന് ജനിച്ചവൻ, അതായത് അജന യോനിജൻ, ആ ബ്രഹ്മാവിൽ നിന്ന് ജനിച്ചവൻ ദക്ഷൻ. അതായത് കുറേ വാക്കുകൾ കൂട്ടി കൂട്ടി പറഞ്ഞിരിക്കുന്ന അവസാനം അതിൻ്റെ അർത്ഥം ബ്രഹ്മ, ബ്രഹ്മദേവൻ എന്ന്. മഹദവജ്ഞാനാത് മഹാനായ മഹാദേവനായ മഹാദേവനെ അപമ അപമാനിച്ചുകൊണ്ട് അജനി ജനിച്ചു. ആ പ്രചേതസ്സുകൾ ബ്രഹ്മാവിൻ്റെ ആജ്ഞയനുസരിച്ച് വൃക്ഷപുത്രിയായ മാരിഷയെ വിവാഹം ചെയ്തു. ബ്രഹ്മപുത്രനായ ദക്ഷൻ മഹാദേവനെ നിന്ദിച്ചത് മൂലം ആടിൻ്റെ തലയുള്ളവൻ ആടിൻ്റെ തലയുള്ളവനായി ഭവിച്ചു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ശരീരം, ആ ദക്ഷൻ മരിച്ചു. ആ ദക്ഷൻ്റെ ശരീരം ഉപേക്ഷിച്ചു. എന്ന് വെച്ചാൽ ആ മന്വന്തരത്തിലുള്ള ആ ദക്ഷൻ, ഈ ആടിൻ്റെ തലയുള്ള ദക്ഷൻ, സതീപിതാവായ ദക്ഷൻ ശരീരം വിട്ടിട്ട് ഈ മാരിഷയിൽ ജനിച്ചു. മാരിഷയിൽ പ്രചേതസ്സുകൾക്ക് ഒരു പുത്രനായിട്ട് ഈ ദക്ഷൻ വീണ്ടും ജനിക്കുന്നു. ഇപ്പം മനസ്സിലായില്ലേ? ചാക്ഷുഷേ ത്വന്തരേ പ്രാപ്തേ പ്രാക് സർഗേ കാലവിദ്രുതേ യഃ സസർജ പ്രജായിഷ്ട സ ദക്ഷോ ദൈവചോദിതഃ.
ചാക്ഷുഷം എന്നു പേരായ മന്വന്തരം വരികയും അതിനു മുമ്പത്തെ മന്വന്തരകാലം കഴിയുകയും ചെയ്തപ്പോൾ, അത് പ്രളയം കഴിഞ്ഞപ്പോൾ വേറെ മന്വന്തരമായി. യാതൊരുവൻ ഈശ്വരൻ പ്രേരിതനായിട്ട് ഇഷ്ടങ്ങളായ പ്രജകളെ സൃഷ്ടിച്ചുവോ ആ ദക്ഷനാണ് മാരുഷയിൽ ജനിച്ചവൻ. ആ ദക്ഷനാണ് മാരുഷയിൽ പ്രചേതസ്സുകൾക്ക് ജനിച്ച പുത്രൻ. യോ ജായമാന സർവേഷാം തേജസ് തേജസ്വിനാം രുച സ്വയോപാദത്ത ദാക്ഷ്യാച്ച കർമ്മണാം ദക്ഷമബ്രുവൻ. യാതൊരുവൻ ജായമാന ജനിക്കുന്ന സമയത്ത് തന്നെ സ്വയാരുച തന്റെ സ്വരൂപത്തിന്റെ ശോഭ കൊണ്ട് സർവേഷാം തേജസ്വിനാം എല്ലാ തേജസ്സുകളുടെയും തേജസ്സിനെ ഉപാദത്ത സ്വീകരിച്ചു. കർമ്മണ കർമ്മങ്ങളുടെ ദക്ഷത കൊണ്ടും ദക്ഷം അബ്രുവൻ ദക്ഷൻ എന്ന് വിളിച്ചു. അത് അതായത് ആ യാതൊരുവൻ ജനന സമയത്തിൽ തന്നെ വളരെയധികം ശോഭയോടെ മഹാതേജസ്വികളെന്ന് പ്രസിദ്ധന്മാരായവരുടെ ശോഭയെ ധിക്കരിച്ചു. കാരണം അവരുടെയൊക്കെ ശോഭയെക്കാളും ഇരട്ടി ശോഭയുള്ളവനായിട്ടാണ് ഈ ദക്ഷൻ ജനിച്ചത്. അതുപോലെ സർവ്വ ഉത്കൃഷ്ടങ്ങളായ ശോഭയുള്ളവനായിരുന്നതുകൊണ്ടും കർമ്മങ്ങളിൽ കർ തൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ പ്രകാശിപ്പിച്ച ദാക്ഷ്യം, ആ ചാതുര്യം, ആ കഴിവ്, ദാക്ഷ്യം കഴിവ് നിമിത്തം ആ പുത്രനെ ജനങ്ങളെല്ലാം വീണ്ടും ദക്ഷൻ എന്ന് വിളിച്ചു വന്നു. തം പ്രജാസർഗരക്ഷായാം അനാദിരഭിഷിച്യ ച അനാദിരഭിഷിച്യ ച അവിടെയാണ് തം പ്രജാസർഗരക്ഷായാം നിർത്തുക. പിന്നെ മാ വെട്ടിയിട്ട് അനാദിരഭിഷിച്യ ച യുയോജ യുയുജേന്യാംശ്ച യുയോജ യുയുജേന്യാംശ്ച സ വൈ സർവപ്രജാപതീൻ. ആ ദക്ഷനെ ബ്രഹ്മദേവൻ പ്രജകളെ സൃഷ്ടിച്ച് രക്ഷിച്ച് അഭിവൃദ്ധിപ്പെടുത്തുവാൻ അഭിഷേകം ചെയ്ത് തീരുമാനിച്ചു. ദക്ഷൻ മരീചിയാദികളായ മറ്റു പ്രജാതികളെ ഓരോ വ്യാപാരങ്ങളിൽ ഏർപ്പെടുത്തി. ആ ദക്ഷൻ മരീചിയാദി കണ്ടോ ഇവിടെ എഴുതിയിട്ടുണ്ട് മരീചിയ തം പ്രജാസർഗരക്ഷായാം അനാദിഭിര അഭിഷിച്യ ച യുയോജ യുയുജേനാ യുയുജേന്യാംശ സവൈ സർവപ്രജാപതീൻ. അങ്ങനെ എല്ലാ അഭിഷേകം ചെയ്തിട്ട് അവൻ തന്നെ അന്യാൻ സർവപ്രജാപതികളെ യുയോജെ യോജിപ്പിച്ചു. ആ പ്രജാപതികളിൽ പ്രധാനപ്പെട്ട ആളാണ് മരീചി. അതുകൊണ്ടാണ് മരീചി ആദി മരീചി മുതലായ എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ പ്രജാപതികളെ ഏർപ്പെടുത്തി, സമുചിത ആ സമുചിത വ്യാപാരങ്ങളിൽ ഏർപ്പെടുത്തി. മറ്റ് പ്രജാപതികളെ കൂടെ ദക്ഷൻ ഏർപ്പെടുത്തി. ഹരി ഓം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ മോക്ഷപ്രകരണേ പ്രചേതോപാഖ്യാനേ ഭഗവത് പ്രസാദനിരൂപണം നാമ ത്രിംശോധ്യായ. ഓം ശ്രീ മഹാ ഓം നമോ ഭഗവതേ വാസുദേവായ.
ആ കഥ പറഞ്ഞു തീർക്കുക. വിദുര മൈത്രേയ സംവാദത്തിലെ വിദുര ഉവാച. മറ്റേത് ആ കഥ മറ്റേത് കൊണ്ട് തീർന്നു. കഴിഞ്ഞ അധ്യായം കൊണ്ട് പുരഞ്ജനന്റെ കഥയും നാരദ പ്രാചീന ബർഹിസ് നാരദന് ഹരി ഓം. ഭാഗവതം നാലാം സ്കന്ധം മുപ്പതാം അധ്യായം. മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് അധ്യായങ്ങളാണുള്ളത്. അതിൽ മുപ്പത്തി മുപ്പതാം അധ്യായമാണ് ഇത് നമുക്ക് നോക്കേണ്ടത്. അതിനകത്ത് അൻപത്തൊന്ന് ശ്ലോകങ്ങളുണ്ട്. ശ്രീ നാരായണ ഭഗവാൻ നാരായണ സ്വാമി പ്രചേതസ്സുകൾക്ക് വരം നൽകുന്നു. ഈ അധ്യായത്തിൽ പ്രചേതസ്സുകളുടെ ആ കഥ പറഞ്ഞു തീർക്കുക. വിദുര മൈത്രേയ സംവാദത്തിലെ വിദുര ഉവാച.